ഓക്കെ, നമ്മൾ പുതിയൊരു വിളവെടുപ്പ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ നമുക്ക് ഇന്ന് പെട്ടെന്ന് കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുക്കാനുണ്ട്. കാരണം ഇരുട്ടായി തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുറച്ച് തക്കാളിയും ക്യാബേജും കോളിഫ്ലവറും എല്ലാം അങ്ങ് എടുക്കാം. അപ്പോൾ തക്കാളി എടുക്കാം ആദ്യം കേട്ടോ.
എന്തെങ്കിലും പറയാനുണ്ടോ തക്കാളികളെ കുറിച്ച് എന്തെങ്കിലും?
തക്കാളിയാണ്.
കത്രിക എന്ത്?
അപ്പോൾ നമുക്കിനി കുറച്ച് മുളക് വെച്ചാൽ പിന്നെ ഒരു തക്കാളി, രണ്ട് തക്കാളിയും കൂടി നമുക്ക് ഇടിഞ്ഞ് ഉണ്ട് കൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് മുളക് വെച്ച് വെക്കാം.
ഇതെന്ത് മുളകുകളാണ്?
ഉജ്ജ്വല.
ഏ?
ഉജ്ജ്വല.
എത്ര കാലം നിൽക്കും ഇത്?
കുറേ നാൾ നിൽക്കും.
കുറേന്ന് പറയുമ്പോൾ?
3-4 വർഷം.
ഉറച്ച് പറയൂ.
3-4 വർഷം. ക്യാബേജ് എടുക്കാം. ഗൈസ്, ഇത് കണ്ടല്ലോ, ഇത് ബേബി പടവലാണ് കേട്ടോ. ഇത് ഗൈസ്, നമ്മളിപ്പോൾ കോളിഫ്ലവർ എടുക്കാൻ പോണേ. കോളിഫ്ലവർ എടുക്കാം. ക്യാരറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കണോ വേണ്ടായോ എന്ന് പറഞ്ഞിരിക്കുക.
ക്യാരറ്റ് എടുക്കണം കേട്ടോ.
എടുത്തോ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ക്യാരറ്റ് അങ്ങ് എടുക്കാം ഗൈസ്.
ഓ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഗൈസ്. പക്ഷെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം ശീതകാലമൊക്കെ കഴിയുകയും ചെയ്ത് മാത്രമല്ല നമുക്ക് ഇത്രേ കിട്ടിയുള്ളൂ. പക്ഷെ കഴിഞ്ഞ വട്ടം നമുക്ക് ഒരു മൂട്ടിൽ നിന്ന് 4 എണ്ണം കിട്ടിയായിരുന്നു. ഇനി താഴെ നിൽപ്പുണ്ട്, നമുക്ക് അതും നോക്കാം.
താഴെ ഒരെണ്ണം നിൽപ്പുണ്ട്, അതിനകത്തൊരു 4 എണ്ണം ഉണ്ട്.
നമുക്കതും നോക്കാം.
താണ്ട് ഇതിനകത്തൊരു 4 ക്യാരറ്റ് ഉണ്ട്. ഒരു വയലറ്റ് കാബേജ്, നല്ലൊരു കോളിഫ്ലവർ.
ഇത് നമുക്കിനി കൊണ്ടുപോയി ഒന്നും ചെയ്യാനില്ല, ഇവിടെ വളമായിട്ട് മുറിച്ചങ്ങിടുക.
കോവലിന് വളമായി. ഒന്ന് ചീഞ്ഞാലേ
മറ്റൊന്നിന് വളമാവും, മറ്റൊന്നിന് വളമാവും. ഗൈസ്, എന്തോ ഒരു ജീവി നമ്മുടെ ക്യാബേജിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നോക്കാം, അപ്പം സൈഡിൽ ഇരിക്കുന്ന ഇലക്കകത്താണ് കയറിയിരിക്കുന്നത്. അപ്പോൾ സൈഡ് മൊത്തം നമുക്ക് വെട്ടിക്കളഞ്ഞിട്ട് അകത്തിരിക്കുന്ന ഇവനെ അങ്ങ് എടുക്കാം ഗൈസ്.
ഒടിച്ചെടുക്കും. അച്ഛൻ സഹായിക്കുന്നു.
ഞാൻ പറഞ്ഞു
ഓ, ചെറിയ ക്യാബേജാ. ഇനി ഇതെല്ലാം എന്തോ ജീവിയാണ്, അതെല്ലാം കൂടി ഇനി കളയണം. അത് സീസൺ കളയല്ലേ എത്ര. ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഇല ഒരുപാട് കളയേണ്ടി വന്നു. എന്നാലും നല്ല വെയിറ്റുണ്ട്, രുചിയും കൂടും.
ഇത് എടുക്കാം. ഇത് ഇതിനകത്തും ആ ജീവിയുണ്ട് ഗൈസ്.
ഉണ്ടോ?
കണ്ടോ ഗൈസ്, ഇതാണ് ആ ജീവി ഗൈസ്.
ആ,
കണ്ടല്ലോ, ഇങ്ങനെ പൂപ്പൽ പൂപ്പൽ അങ്ങനെ വന്നിരിക്കുന്നത്.
ജീവിയാണോ അതോ ഇനി ഇത്
അതിൻ്റെ അടിയിലെല്ലാം ഉണ്ട്.
പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചത് വല്ലതും ആണോ?
അല്ല, അതിനകത്ത് കണ്ട തന്നെ ഇത് കഞ്ഞിവെള്ളമൊന്നുമല്ല. ഇത് നോക്ക്, ജീവിയുണ്ടോ?
ഗോതമ്പ് ഇത് നമ്മുടെ ഈ.
സീസണും കഴിഞ്ഞ്.
നോക്കട്ടെ.
ഇതൊന്നും കുഴപ്പമില്ല.
ഇതിനകത്ത് കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നതുകൊണ്ട് ഇതിനെ എടുക്കുന്നില്ല. കണ്ട ക്യാപ്സിക്കം അതും വളരെ ചെറുതാണ്. എക്സസൈസുമായി അമ്പാടിക്കുട്ടൻ.
പാലങ്ങ് പോയി.
10-ാം ക്ലാസ് പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന അമ്പാടിക്കുട്ടൻ വിശ്രമവേളകളിൽ എക്സസൈസ് ചെയ്യുന്ന രംഗമാണ് ഇതിനിടയിലൂടെ കാണുന്നത്. എൻ്റെ ഈ നിൽക്കുന്ന ഉജ്ജ്വലയെല്ലാം പിച്ചെടുക്കാം. വിഷമില്ല വിഷമില്ല എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം നമ്മുടെ വയറ്റിൽ പോവുക.
നമ്മുടെ ക്യാരറ്റ് വളമാക്കി.
വിഷമില്ലാത്തതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പച്ചമുളക് മുഴുവൻ കഴിച്ച് കഴിച്ച് തീർക്കുകയാണ്. പിച്ച് പിച്ച് പയ്യെ പിച്ചെടു. ചിലത് ഇതിനകത്ത് തന്നെ നിന്നുണങ്ങുന്നുണ്ടാവും മുളക്. പഴുത്തത് മാത്രം പിച്ച്. അത്രയ്ക്ക് വെയിലാണ്. കുറേ പച്ചമുളക് നമ്മൾ ഉണക്കി പോയി ചതച്ച് വെച്ചിട്ടുണ്ട്. ചതച്ച മുളകിന്
ചില്ലി ഫ്ലേക്സ്.
പഴുത്തത് പിച്ചെടു. പഴുത്തത്
പോയ വണ്ടി അതുപോലെ തിരിച്ചു വരുന്നുണ്ട്. വയ്യ കേട്ടോ, നടന്നു വരുന്നു. അങ്ങനെ പിടിച്ചതാ
പിച്ചപ്പോ അപ്പുറം എല്ലാം നിൽക്കുന്നു. ഓടിപ്പോയി അമ്പാടി താഴെ കൂടെ നടന്നു പോകുന്നു. ആ പഴുത്തതെല്ലാം പിച്ചെടുക്ക. അപ്പോഴേ
ഗെയ്സ്. നമ്മുടെ വീട്ടുമുറ്റത്ത് പന്നി വന്നു ഗെയ്സ്.
താഴെ പോയി എറിയണം.
നമ്മുടെ ഇവിടെ എംസാൻഡ് കൊണ്ട് ഇറക്കിയപ്പം അതിനകത്ത് കിടന്ന് പന്നി കൊണ്ട് കിഴിച്ചിട്ടേക്കുന്നുണ്ട്. ഇവിടൊക്കെ മുറ്റത്ത് വരെ പന്നി വന്നു ഗെയ്സ്. അത് കയറാതിരിക്കാൻ അതൊക്കെ വാരിട്ടേക്കുന്നു. പിന്നെ മാന്തി
അപ്പോൾ പഴുത്തതപ്പുറം നിൽക്കുന്നു.
തിരിച്ചു വരുന്നു ഗെയ്സ്.
വീണ്ടും അമ്പാടി.